സത്യഭാമയുടെ ചരിത്രബോധമില്ലാത്ത പ്രസ്താവനയിലൂടെ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയാണ് വന്നു ചേർന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എ കെ ജി ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ കാൽടെക്സ് എ കെ ജി പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സത്യഭാമയുടെ പേരിനു മുന്നിൽ കലാമണ്ഡലമെന്ന് ചേർക്കുന്നത് തന്നെ അപമാനകരമാണെന്നും ഇത്തരത്തിലുള്ള സാംസ്കാരിക വിരുദ്ധ നിലപാട് കേരളം ഒരിക്കലും അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണ ഏജൻസികളെ വരുതിയിലാക്കി ആരെയും അറസ്റ്റ് ചെയ്യുമെന്ന പ്രഖ്യാപനമാണ് ഇന്നലെ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ അറസ്റ്റിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ആരെയും അറസ്റ്റ് ചെയ്യുക, ഒരു സംശയവും കൊണ്ട് ആരെയും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരാവകാശമുണ്ട്. ഏത് ലോകത്തെ ഫാസിസ്റ്റുകളും ചെയ്യുന്നത് അങ്ങനെയാണ്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക, അഴിമതി കേസിൽ ഉൾപ്പെടുത്തുക, ആരെ വേണമെങ്കിലും അതിന്റെ ഭാഗമായിട്ട് മാറ്റാം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ടത്.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ് സ്വാഗതം പറഞ്ഞു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, മന്ത്രി Kadannappally Ramachandran, V Sivadasan M P, K V Sumesh M L A, L D F സ്ഥാനാർത്ഥിയായ M V Jayarajan, P Jayarajan, P Sasi, K K Ragesh, K P Sahadevan, N Chandran, P Purushothaman തുടങ്ങി നേതാക്കളും എ കെ ജിയുടെ മകൾ ലൈല, കുടുംബാംഗങ്ങൾ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.